ലോകേഷ് രജനീകാന്ത് ചിത്രം കൂലിക്ക് യുഎ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന നിർമ്മാതാക്കളുടെ ഹർജി തള്ളി മദ്രാസ് ഹൈക്കോടതി. നിർമ്മാതാക്കളുടെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി തള്ളിയത്.
ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി എത്തിയ കൂലി ഈ വർഷത്തെ ഏറ്റവും ഹൈപ്പിൽ പുറത്തിറങ്ങിയ സിനിമയാണ്. ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ളതാണെന്ന് സിനിമ അനലിസ്റ്റുകൾ പറഞ്ഞിരുന്നു. എന്നാൽ സിനിമ തിയേറ്ററുകളിൽ നിന്ന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടുന്നത്. ചിത്രം പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ലെന്നും ലോകേഷ് നിരാശപ്പെടുത്തിയെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതിനിടെ കൂലിക്ക് യുഎ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന നിർമ്മാതാക്കളുടെ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. നിർമ്മാതാക്കളുടെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജഡ്ജി ടി വി തമിഴ്സെൽവി ഹർജി തള്ളിയത്. ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് തുടരുന്നതിനാൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് കാണാനാകില്ല. എല്ലാ പ്രായത്തിലുമുള്ളവർക്ക് കാണാൻ ഇനി ഒ ടി ടി റിലീസ് വരെ കാത്തിരിക്കേണ്ടി വരും. എ സർട്ടിഫിക്കറ്റ് കാരണം പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ചിത്രം കാണാൻ കഴിയുന്നില്ലെന്നായിരുന്നു നിർമ്മാതാക്കളുടെ വാദം. തമിഴ് സിനിമകളിൽ സംഘട്ടന രംഗങ്ങൾ അനിവാര്യമാണെന്നും ഈ കാരണത്താൽ ഒരു സിനിമ പൂർണ്ണമായും നിരോധിക്കാൻ കഴിയില്ലെന്നും നിർമ്മാതാക്കൾ പറഞ്ഞിരുന്നു. അശ്ലീല പദപ്രയോഗങ്ങൾ നീക്കം ചെയ്യുകയും മദ്യപാന രംഗങ്ങൾ മറയ്ക്കുകയും സി ബി എഫ് സി ഏർപ്പെടുത്തിയ മറ്റു നിബന്ധനകൾ പാലിക്കുകയും ചെയ്തിട്ടും ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് നൽകുന്നത് അന്യായമാണെന്നായിരുന്നു നിർമ്മാതാക്കളുടെ വാദം. എന്നാൽ ചിത്രത്തിന് യുഎ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ എല്ലാ വയലൻസ് രംഗങ്ങളും നീക്കം ചെയ്യണമെന്ന നിലപാട് സി ബി എഫ് സിയും കോടതിയിൽ സ്വീകരിച്ചു. ഇരുപക്ഷത്തിന്റെ വാദം കേട്ട ശേഷമാണ് മദ്രാസ് ഹൈക്കോടതി ഹർജി തള്ളിയത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.